The ജേർണലിസ്റ്റിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണ വർദ്ധിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വോട്ടർമാരും കേരള പൊതുസമൂഹത്തിലെ വലിയൊരു വിഭാഗവും രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ച് പാലക്കാട്ടെത്തിയതോടെ വലിയ ആഹ്ലാദത്തിലാണ്, സന്തോഷത്തിലാണ്. എന്ന് മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണയ്ക്കുന്നവരിൽ വലിയൊരു വിഭാഗവും സ്ത്രീകളാണ് എന്ന കണ്ടെത്തലും ഇപ്പോൾ വ്യാപകമായ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. അതായത് ഒരു വശത്ത് CPM-ഉം BJP-യും കോൺഗ്രസിലെ തന്നെ ചില നേതാക്കളുമൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കടന്നാക്രമണം നടത്തുമ്പോൾ, പ്രത്യേകിച്ചും സ്ത്രീ വിഷയങ്ങളിൽ ഇയാൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഇയാളൊരു മനോരോഗിയാണ്, ലൈംഗിക വിഷയങ്ങളിൽ വല്ലാത്ത ഭ്രാന്തമായ അവസ്ഥയുള്ള ആളാണ് എന്ന നിലയിലൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കടന്നാക്രമിക്കുമ്പോൾ, അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമല്ല തെറ്റുകാരൻ, തെറ്റു പറയുകയാണെങ്കിൽ പലരെയും തെറ്റു പറയേണ്ടി വരും. രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റക്കാരനാണോ എന്ന അന്തിമ വിധി പറയേണ്ടത് കോടതിയാണ്. അതിനു മുമ്പേ മാധ്യമ വിചാരണയുടെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുറ്റക്കാരനാക്കി മാറ്റി നിർത്തുന്നത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മറുവശത്തും വലിയ തോതിലുള്ള പിന്തുണ ക്യാമ്പയിനുകൾ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഉണ്ടാവുകയാണ്. പല ചാനൽ പുങ്കവന്മാരും പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഇവിടെ ഒരു PR സംഘം പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഒന്നില്ല എന്നുള്ളത് സോഷ്യൽ മീഡിയയെക്കുറിച്ച് എന്തെങ്കിലും ഒരു ജ്ഞാനമുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണയ്ക്കാൻ വരുന്നവരാരും ഏതെങ്കിലും ഒരു കമ്പനിയുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ച് PR work ചെയ്യാൻ വേണ്ടി കമൻറ്റുകളും കുറിപ്പുകളും എഴുതുന്നവരല്ല. 15 വർഷക്കാലത്തോളം നീളുന്ന മാധ്യമ പ്രവർത്തന പരിചയവും ഒരു സോഷ്യൽ മീഡിയ അനലിസ്റ്റ് എന്ന നിലയിൽ ഏതാണ്ട് ഒരു പതിറ്റാണ്ടോളം നീണ്ടു നിൽക്കുന്ന പ്രവർത്തന പരിചയവും നിരീക്ഷണ പാഠവും വെച്ച് ഞാൻ പറയുന്നു, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഉയർന്നു വരുന്ന കമൻറ്റുകൾ, രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുന്ന മുറവിളികൾ ഒന്നും ഏതെങ്കിലും ഒരു PR കമ്പനിയുടെ ഇടപെടലിനെ തുടർന്നുണ്ടായതല്ല. ജീവിതത്തിൽ ഇന്ന് വരെ മൊബൈലിൽ ഏതെങ്കിലും ഒരു ചാനലിൽ ഒരു കമൻറ്റ് പോലും ഇതുവരെ ഇട്ട് നോക്കാത്ത ആളുകളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം വന്നപ്പോൾ വ്യാപകമായി രാഹുലിനെ സപ്പോർട്ട് ചെയ്ത് കമൻ്റ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ വലിയൊരു വിഭാഗം വീട്ടമ്മമാരുണ്ട്, അമ്മമാരുണ്ട്, സ്ത്രീകളുണ്ട്, യുവതികളുണ്ട്. ഇപ്പോൾ നമ്മൾ പണ്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ജനങ്ങളുടെ അഭിപ്രായം തേടിക്കൊണ്ട് നമ്മളുടെ താഴെ കാണുന്ന നമ്പറിലേക്ക് ജനങ്ങളോട് അവരുടെ അഭിപ്രായങ്ങൾ അയക്കാൻ പറഞ്ഞിരുന്നു. അന്നൊക്കെ ഏറ്റവും അധികം സ്ത്രീകളാണ് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി വിളിച്ചിരുന്നത്. അത് ഒരുപാടെണ്ണം നമ്മൾ സംപ്രേഷണം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ദാ ഈ നിമിഷവും എൻ്റെ ഫോണിലേക്ക് പലരും വിളിക്കുന്നുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ അഭിപ്രായം പറയണമെന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ വാട്സപ്പിലേക്ക് അഭിപ്രായങ്ങൾ എഴുതി അയക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഉയരുന്ന മുറവിളികൾ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി വരുന്ന പിന്തുണകൾ എന്നൊക്കെ പറയുന്നത് ഒരിക്കലും ഏതെങ്കിലും ഒരു PR company PR quotation എടുത്തിട്ട് ഇവരെ കൊണ്ട് ചെയ്യിക്കുന്നൊന്നുമല്ല. അത് സ്വാഭാവികമായി ജനമനസ്സുകളിൽ ഉയരുന്ന ഒരു ചോദ്യത്തിൻ്റെ അല്ലെങ്കിൽ ചില ആശങ്കകളുടെ, ചില തീരുമാനങ്ങളുടെ ഭാഗമായി വരുന്നതാണ്. ഒന്ന്, രാഹുൽ എന്ന് പറയുന്നത് ഒരു ചെറുപ്പക്കാരനാണ്, വളരെ ചെറിയ പ്രായമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ സംബന്ധിച്ച് അയാളെ എല്ലാവരും കൂടി വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ അയാളുടെ കരിയർ, ഭാവിയൊക്കെ നശിക്കില്ലേ, അയാൾ എന്ത് തെറ്റാണ് ചെയ്തത്, കോടതി ഒന്നിലും അന്തിമ വിധി പറഞ്ഞിട്ടില്ലല്ലോ എന്ന നിലയിൽ രാഹുലിനെ പിന്തുണയ്ക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ രാഹുലിന് നേരെ ആക്രോശിക്കുന്നവർ അവരത്ര വലിയ നല്ല പുള്ളികളൊന്നുമല്ല എന്ന നിലയിൽ രാഹുലിനോട് പിന്തുണ അർപ്പിക്കുന്ന ആളുകളുണ്ട്. പിന്നെ രാഷ്ട്രീയ പ്രേരിതമായ ഗൂഢാലോചന ഇതിനുള്ളിലുണ്ട് എന്ന് കരുതുന്ന ആളുകളുണ്ട്. അങ്ങനെ പലരും രാഹുലിന് അനുകൂലമായി നിലനിൽക്കാൻ പല പല കാരണങ്ങളുണ്ട്. എന്തായാലും ഇപ്പോൾ PV Abdul Wahab MP വളരെ നിർണായകമായൊരു കണ്ടെത്തൽ അല്ലെങ്കിൽ ഒരു വിവരം പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത് സർക്കാരിന് തന്നെയായിരിക്കും തിരിച്ചടിയാവുക എന്നാണ്. എന്ന് മാത്രമല്ല, അദ്ദേഹം പറയുന്നത് ഇവിടെ ഇര ഒരാളല്ല, ആകാശത്തു നിന്നാണ് പരാതികൾ വരുന്നത്, സർക്കാർ അതിനെ പിന്തുണയ്ക്കുകയാണ്. വിഷയത്തിൽ രാഹുലിനെ പിന്തുണയ്ക്കുന്നവരിൽ അധികവും സ്ത്രീകളാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് ഇത്തരം കാര്യങ്ങൾ ഉയർന്നു വരുന്നതിൻ്റെ ഉദ്ദേശം സ്ത്രീകൾക്കടക്കം ബോധ്യമുണ്ട് എന്നും അദ്ദേഹം പറയുന്നു. ഇത് PV Abdul Wahab MP പറഞ്ഞതാണ്. ഇതല്ലാതെ തന്നെ നമുക്കൊക്കെ അറിയാവുന്നൊരു കാര്യം, സ്ത്രീകൾ ഒരുപാട് രാഹുലിനെ പിന്തുണയ്ക്കാൻ വേണ്ടി രംഗത്ത് വരുന്നുണ്ടെന്നുള്ളതാണ്. അത് ഈ തെരഞ്ഞെടുപ്പിലൊക്കെ കാര്യമായിട്ടും പല തെരഞ്ഞെടുപ്പുകളിലും ഈ സ്ത്രീ വോട്ടർമാരാണ് വളരെ നിർണായകമാവുക. അതായത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ട്രെൻഡ് അനുസരിച്ചല്ല അവർ ചിന്തിക്കുക. അവർ ഒന്നാമത് സ്ത്രീ വോട്ടർമാരാണ് വോട്ടർമാരിൽ കൂടുതലായിട്ടുണ്ടാവുക എന്ന് മാത്രമല്ല, അവർ തീരുമാനങ്ങൾ എടുക്കുന്ന പല കാരണങ്ങളും രാഷ്ട്രീയമായിരിക്കില്ല, മറ്റു പല കാരണങ്ങളും അവർ വോട്ട് ചെയ്യാനായിട്ട് പോകുന്നതിന് മുമ്പ് ചിന്തിക്കാറുണ്ട്. ഇപ്പോൾ വിലക്കയറ്റം അടക്കമുള്ള കാര്യങ്ങൾ, പിന്നെ ഇതുപോലുള്ള ചില മറ്റു പല വിഷയങ്ങൾ, സാമൂഹ്യമായിട്ടുള്ള അവസ്ഥകൾ, അങ്ങനെ പല കാര്യങ്ങളും നോക്കിയിട്ടാണ് സ്ത്രീകൾ വോട്ട് ചെയ്യുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി സ്ത്രീകൾ നിൽക്കുന്നു എന്ന് പറയുന്നത് അത് രാഹുൽ മാങ്കൂട്ടത്തിന് തെരഞ്ഞെടുപ്പിൽ, ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അടക്കം ഒരു വലിയ മൈലേജ് ഉണ്ടാക്കാൻ സാധിക്കുമെന്നതിന് തെളിവാണ് ഈ അബ്ദുൽ വഹാബ് പറഞ്ഞതും. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് അനലൈസ് ചെയ്തിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു വലിയ വോട്ട് ബാങ്ക് ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ ആ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ അന്തിമ വിധി വരുന്നതിന് മുമ്പേ പരിപൂർണമായി പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത് കോൺഗ്രസിന് ക്ഷീണം ചെയ്യില്ലേ എന്നൊരു ചോദ്യമുണ്ട്. ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പാലക്കാട് വന്നപ്പോൾ കോൺഗ്രസ്സുകാരാണ് അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നത്. KSUവിൻ്റെ പിള്ളേരുണ്ടായിരുന്നു, യൂത്ത് കോൺഗ്രസിൻ്റെ പിള്ളേരുണ്ടായിരുന്നു, കോൺഗ്രസിൻ്റെ മെമ്പർമാരായിട്ടുള്ള ആളുകളുണ്ടായിരുന്നു, അനുഭാവികളായിട്ടുള്ള ആളുകളുണ്ടായിരുന്നു. ഇവരൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിനെ സമീപിക്കുന്നുണ്ട്, കാണുന്നുണ്ട്, ഒപ്പം നിൽക്കുന്നുണ്ട്, ഞങ്ങൾ വലിയ പിന്തുണ തരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. മാധ്യമങ്ങൾ കുത്തിത്തിരിപ്പിന് വേണ്ടി ചോദിക്കുമ്പോൾ ഇവർ പറയും ഒരു MLA എന്ന നിലയിൽ ഞങ്ങൾ പിന്തുണയ്ക്കുകയാണ്, പാർട്ടിയില്ല എന്ന് പറയുകയും ചെയ്യും. എന്തായാലും അങ്ങനെ കോൺഗ്രസിനുള്ളിലൊരു വലിയ പിന്തുണ രാഹുൽ മാങ്കൂട്ടത്തിനുള്ള സാഹചര്യത്തിൽ തീർച്ചയായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ അഗ്നിശുദ്ധി വരുത്തി തിരിച്ചെത്തിയാൽ, അതായത് ഈ കേസുകളിൽ നിന്ന് പൂർണ്ണമായും മുക്തി നേടി തിരിച്ചു വന്നാൽ അദ്ദേഹത്തെ തിരിച്ചെടുക്കേണ്ടി വരും കോൺഗ്രസിന്, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി അന്ന് കോൺഗ്രസിനുള്ളിൽ വലിയ ശബ്ദങ്ങൾ ഉയരും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി പറയാനുള്ളത്. അതുപോലെ തന്നെ KPCC അധ്യക്ഷൻ സണ്ണി ജോസഫിന് ഏറെക്കുറെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിയിൽ ഉന്നയിക്കുന്ന രാഷ്ട്രീയപരമായ ഗൂഢാലോചനയാണ് തനിക്കെതിരെ എന്ന വാദം സാധൂകരിക്കുന്ന വിധത്തിൽ സണ്ണി ജോസഫും ചില വാക്കുകൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് നോക്കുക, രാഹുലിനെതിരായ പരാതി രാഷ്ട്രീയ പ്രേരിതമെന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമങ്ങൾ കണ്ടപ്പോൾ മാധ്യമങ്ങൾ വീണ്ടും സണ്ണി ജോസഫിനോട് ഈ വിഷയത്തെക്കുറിച്ച് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞതാണിത്, ലീഗൽ ബ്രെയിൻ ആണ് ഈ പരാതിക്ക് പിന്നിലുള്ളത്. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകും. രണ്ടാമത്തെ പരാതിക്ക് പിന്നിൽ ലീഗൽ ബ്രെയിൻ ഉണ്ട്. പരാതി രാഷ്ട്രീയ പ്രേരിതമാണെന്ന് വിലയിരുത്താം. പരാതി എനിക്ക് കിട്ടുന്ന സമയത്ത് തന്നെ മാധ്യമങ്ങൾക്കും കിട്ടിയല്ലോ. ആസൂത്രിതമായ പരാതിയാണത് എന്ന് അതുകൊണ്ട് പറയാൻ സാധിക്കും. എന്തായിരുന്നു ആ പരാതിയുടെ ലക്ഷ്യം? കോടതി വിധി ഞാൻ കണ്ടിട്ടുണ്ട്, ജനങ്ങൾ വിലയിരുത്തുക. ഇങ്ങനെയാണ് സണ്ണി ജോസഫ് പറഞ്ഞത്. അതായത് ഈ പെൺകുട്ടിക്ക് രണ്ടാമതായി പരാതി അയച്ചു എന്ന് പറയുന്ന അയച്ച ഒരു പെൺകുട്ടി എന്ന് പറയപ്പെടുന്ന ഒരു ഐഡിക്ക് ഏതെങ്കിലും തരത്തിലൊരു നീതിയാണ് വേണ്ടതെങ്കിൽ അവർ പോലീസ് സ്റ്റേഷനിലാണ് പോകേണ്ടത്. ഇത് ആദ്യം അതിൻ്റെ കോപ്പി മാധ്യമങ്ങൾക്ക് അയക്കുന്നു, പിന്നെ അതിൻ്റെ ഒരു കോപ്പി KPCCക്ക് അയക്കുന്നു. KPCC കോടതിയോ പോലീസൊന്നും അല്ലല്ലോ. അവർക്ക് അവരുടെ പ്രവർത്തകനെ സംബന്ധിച്ച് പരാതി ലഭിച്ചാൽ അവർക്ക് ചെയ്യാൻ കഴിയുന്നൊരു കാര്യം അയാളെ പുറത്താക്കുക, അതാണ് ഏറ്റവും അവസാനം ചെയ്യാൻ കഴിയുന്ന കാര്യം. പിന്നെ അത് പോലീസിലേക്ക് കൈമാറുക. അത് രണ്ടും അവിടെ ഉണ്ടായിട്ടുണ്ട്. ഈ പുറത്താക്കൽ അതിന് മുമ്പേ നടന്നിട്ടുണ്ട്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഏറെക്കുറെ കാലമായി തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്തു നിർത്തിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഈ പെൺകുട്ടി KPCC അധ്യക്ഷന് പരാതി കൊടുത്തത് രാഹുലിനെതിരെ എന്തെങ്കിലും നടപടിക്ക് വേണ്ടിയോ നിയമസഹായത്തിനോ വേണ്ടിയല്ല, മറിച്ച് മറ്റൊരു രാഷ്ട്രീയ ലക്ഷ്യം അതിനുണ്ട് എന്നാണ് സണ്ണി ജോസഫ് പറയുന്നത്. ഇത് തന്നെയാണ് പൊതുജനങ്ങളും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം മാധ്യമങ്ങൾ പൂർണ്ണമായും CPM-ഉം BJPയും പറയുന്നത് അതുപോലെ ഏറ്റുപറഞ്ഞ് അതുപോലെ അനുസരിച്ച് മുട്ടിലിഴഞ്ഞ് കാല് നക്കി കോൺഗ്രസിനെതിരെ രാഹുലിനെതിരെ ഒരു പൊതുജന വികാരം ഉണ്ടാക്കാൻ വേണ്ടി പാടുപെടുമ്പോൾ ഇത്തരം ചോദ്യങ്ങൾ തിരിച്ചു ചോദിച്ച് കൃത്യമായി പിടിച്ചു നിൽക്കുക എന്ന തന്ത്രമായിരുന്നു അല്ലെങ്കിൽ ഒരു നീക്കമായിരുന്നു കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടത് എന്ന് പറയുന്നവരുണ്ട്. ഇപ്പൊ CPM-നെയൊക്കെ അതിൽ കണ്ടുപഠിക്കണമെന്നാണ് പറയുന്നത്. അതായത് CPM-ന്റെ പല നേതാക്കൾക്കെതിരെയും ലൈംഗികാരോപണങ്ങൾ വന്ന സമയത്ത് അതിനൊക്കെ കൃത്യമായി പ്രതിരോധം തീർത്ത് പിടിച്ചു നിൽക്കാൻ, അവരെ കൂടെ നിർത്താൻ ഈ CPM-ന് കഴിഞ്ഞിരുന്നു. അതിനൊരുപാട് ഉദാഹരണമുണ്ട്, ഇനി ഞാൻ പറയുന്നില്ല. പക്ഷേ ഇപ്പുറത്ത് നോക്കുക, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു ആരോപണം വന്നപ്പോൾ, ഒരു ഓഡിയോ ക്ലിപ്പ് വന്നപ്പോൾ തന്നെ അയാളുടെ മുഴുവൻ പദവികളും കളഞ്ഞു. അതിനുശേഷം മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തപ്പോൾ മുൻകൂർ ജാമ്യാപേക്ഷ റദ്ദാക്കിയപ്പോൾ, തള്ളിയപ്പോൾ അപ്പോൾ തന്നെ അയാളെ പുറത്താക്കി. അങ്ങനെ അങ്ങനെ രാഹുലിനെ ഒരു തരത്തിലും സംരക്ഷിക്കില്ല എന്ന രാഷ്ട്രീയ നിലപാട് കോൺഗ്രസ് സ്വീകരിച്ചു. പക്ഷെ ഇപ്പോഴും കോൺഗ്രസിന് തന്നെയാണ് പഴി കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് മുഖ്യമന്ത്രി വീണ്ടും പറയുന്നത് കോൺഗ്രസ് ആണ് രാഹുലിനെ സംരക്ഷിക്കുന്നത്, കോൺഗ്രസ് ആണ് രാഹുലിനെ പിന്തുണയ്ക്കുന്നത് എന്നൊക്കെയാണ്. അപ്പോൾ രാഹുലിനെതിരെ നടപടി എടുത്താലും എടുത്തില്ലെങ്കിലും രാഷ്ട്രീയ എതിരാളികൾ കോൺഗ്രസിനെ വേട്ടയാടും. അപ്പോൾ കൂടെയുള്ള ഒരുത്തന്റെ ഭാഗം കൂടി വ്യക്തമായിട്ട് കേട്ടിട്ട് അവനെ പുറത്തു കളഞ്ഞാൽ പോരായിരുന്നു എന്ന ചോദ്യം അവിടെ പ്രസക്തമാവുകയാണ്. ഈ ചോദ്യമാണ് കോൺഗ്രസിന്റെ അണികൾ നേതൃത്വത്തോട് ചോദിക്കുന്നത്. സണ്ണി ജോസഫിന് ഏതായാലും കാര്യങ്ങൾ ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ട്. മനസ്സിലാകാത്തത് VD സതീശനെ പോലുള്ള ചില സ്വയം പൊങ്ങികൾക്കും സ്വയം പ്രഖ്യാപിത ഭാവി മുഖ്യമന്ത്രിമാർക്കുമാണ്. അങ്ങനെയാണ് പോക്കെങ്കിൽ ജനങ്ങൾ തൂത്തെറിയും ഇവരെ എന്ന നിലയിലേക്കുള്ള ചർച്ചകളും കോൺഗ്രസിനുള്ളിൽ ഉണ്ടാകുന്നുണ്ട്. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കേസുകളിൽ നിന്ന് മുക്തനായി തിരിച്ചു വരികയാണെങ്കിൽ രാഷ്ട്രീയ പ്രേരിതമായ ഗൂഢാലോചനയാണ് തനിക്കെതിരെ നടന്നതെന്ന വാദം ജയിപ്പിക്കാൻ അല്ലെങ്കിൽ അതിൽ ശരിയുണ്ട് എന്ന് കോടതിയെ കൊണ്ട് പറയിക്കാൻ രാഹുലിന് സാധിക്കുകയാണെങ്കിൽ രാഹുലിനെ കോൺഗ്രസിലേക്ക് തിരിച്ചെടുക്കണമെന്നും രാഹുലിന് ഒരു വലിയ ജനപിന്തുണയുണ്ട്, അത് കോൺഗ്രസ് ഉൾക്കൊള്ളണമെന്നുമുള്ള വാദം കോൺഗ്രസിനുള്ളിൽ തന്നെ ശക്തമാവുകയാണ്. അത് രാഹുലിന് അനുകൂലമാവുകയും ചെയ്യും.